താമസിച്ച്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കറക്റ്റ് ബോട്ടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദേ
ಇದು ಇದ್ರಾಗ ಅವೇನೋ ಫಿಶ್, ಅದ್ರಾಗ ಅವ ಫಿಶ್.
ചേട്ടൻ്റെയാണോ ബോട്ട്?
അല്ല അല്ല, വെറുതെ കാണാനുണ്ട്.
എന്നൊന്ന് മാറിത്തരൂ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒന്ന് മാറിത്തന്നു. പക്ഷേ എനിക്ക് കിട്ടേണ്ട സേവനങ്ങളൊന്നും തരാൻ തയ്യാറായില്ലെങ്കിൽ ഞാൻ അടുത്ത രാജ്യത്തേക്ക് പോകും. പിന്നെ മറ്റേ മഹാത്മാഗാന്ധിജി മറ്റവരൊക്കെ ഇപ്പം മറ്റേ എന്തോന്നാണ് അയാളുടെ പേര്, കിങ് ഫിഷറിൻ്റെ മുതലാളി, ഇവരൊക്കെ പോയ പോലെ ഞാനൊരു പോക്ക വിജയ് മല്യൊക്കെ പോയ പോലെ ഞാനൊരു പോക്കി വള്ളത്തിന് ഞാൻ അപ്പുറത്തേക്ക് പോകും. പിന്നെ മഷിയിട്ട് നോക്കി എന്നെ കാണൂല. എന്താ ഞാൻ ഇത് തള്ളി അപ്പുറത്തേക്ക് പോകും, ഞാനിവിടെ തുഴഞ്ഞു പോകും, പാസ്പോർട്ട് പോലും ഉണ്ടാവൂല, നിങ്ങളെന്നെ കണ്ടെത്താനും പറ്റൂല. അപ്പം എന്താ വേണ്ടതെന്ന് വെച്ചാൽ വേഗം പറഞ്ഞു. എനിക്ക് തരാനുള്ള സേവനങ്ങളൊക്കെ തരുമോ, അതോ ഡീസലിന് ടാക്സൊക്കെ കുറയ്ക്കുമോ? ഞാനൊക്കെ എനിക്കിപ്പോഴും നന്നായിട്ട് അറിയാട്ടാ. എന്താ വേണ്ടതെന്ന് വെച്ചാൽ വേഗം തീരുമാനം പറഞ്ഞു. എന്താ വേണ്ടതെന്ന് വെച്ചാൽ വേഗം തീരുമാനം പറഞ്ഞോളാൻ, അല്ലെങ്കിൽ ഞാൻ ഇതിൽ തുഴഞ്ഞ് കയറി അങ്ങോട്ട് പോകും. പോലെയുള്ള ബോട്ടുകളിലാണ് പണ്ട് LTT diesel ഒക്കെ കടത്തിക്കൊണ്ടിരുന്ന വെച്ചതൊക്കെ ഇങ്ങനെയായിരുന്നു. പിന്നീടാണ് അത് LTTനെ അവിടെ നിരോധിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോഴും അതിൻ്റെ പ്രസൻസ് അവിടെ ആ രാജ്യത്തുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നിന്നായിരുന്നു രാത്രി, ഇതാണ് ഏറ്റവും എളുപ്പം പാസ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നായിരുന്നു രാത്രി കാലങ്ങളിൽ അവർ ഡീസല്, ഭക്ഷണം, അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായിട്ട് ഇവരിവിടുന്ന് രാത്രി പോകുന്നത്. എന്തായാലും ദേ ഇപ്പോഴും അതൊക്കെ ഫിഷിംഗ് ബോട്ടുകളാണ്. അതിർത്തി പങ്കിടുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് അങ്ങറ്റത്ത് ആ 18 കിലോമീറ്റർ ദൂരത്തിൽ ലൈറ്റ് ഹൗസ് പോലും കാണിച്ചു തന്നില്ലേ, അങ്ങനെയാണത്. അതൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ കണ്ടത് അറബിക്കടലിൽ കുളിക്കുന്നവരാ, ഇപ്പോൾ കാണുന്നത് ബംഗാൾ ഉൾക്കടലിൽ കുളിക്കുന്നവരാ. രണ്ട് ദേ ഇത് ഒന്ന് ദേ ആ ടെമ്പോ ട്രാവലറിൻ്റെ പുറകിൽ കിടക്കണത് ഇന്ത്യൻ ഓഷ്യനും, ദേ ഇപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ ഇത് ബംഗാൾ ഉൾക്കടൽ. കണ്ട, ഇത്രയേ ഉള്ളൂ വ്യത്യാസം. ഇനി ആ ലൈറ്റ് ഹൗസിൽ പോയിട്ട് നമുക്ക് ബാക്കി പറഞ്ഞു തരാം ഞാൻ.